അനാഥ ബാലനെ ഇരുപത്തിമൂന്ന് അടിയടിച്ച സംഭവത്തിന്റെ വീഡിയോ പുറത്തിറക്കിയപ്പോൾ ഒരുപാട് ആളുകൾ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറയാണ്, ഇരുപത്തിമൂന്ന് അടിയൊക്കെ എന്ത്, അൻപതും അറുപതും അടി നിന്ന നിൽപ്പിൽ വാങ്ങിയ മഹാന്മാരാണ് ഞങ്ങൾ. ഒരു ദിവസം കുളിക്കാത്തതിന്റെ പേരിൽ അറുപതടി അടിവസ്ത്രം ഊരിയിട്ടിട്ട് അടി കിട്ടിയ ഒരു കുട്ടി പ്രതികരിക്കുകയുണ്ടായി. കുറേ വർഷക്കാലം ക്രൂരമായി അടി കിട്ടിയ കുട്ടികളെ പഠനവിധേയമാക്കുകയും അവരോട് ആഴത്തിൽ സംസാരിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം, വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടിക്കാലത്ത് അവർക്ക് കിട്ടിയ ആ വേദന ഗദ്ഗതത്തോടു കൂടെയാണ്, വളരെ ഇമോഷണലായിട്ടാണ് അവർ പറയുന്നത്. ഗുരുവിനെ കുറിച്ച് തെറി വിളിച്ചിട്ടും അതുപോലെ വെറുപ്പോടു കൂടിയാണ് അവർ സംസാരിക്കുന്നത്. ഭീകരമായൊരു രംഗം പറഞ്ഞുതരാം. കുട്ടിയോട് തൂണിൽ കെട്ടിപ്പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് തൂണിൽ ഇവനെ കെട്ടിയിട്ട്, എന്നിട്ട് പെരടിയിൽ നിന്ന് കാല് വരെ മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും അടിയോടടി. എന്താ ചെയ്യാ? കോഴീനെ അറക്കാൻ കൊണ്ടുവന്ന സമയത്ത് പോലും അതിനോട് വെള്ളം കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാരുണ്യം ചെയ്യാറുണ്ട്. അതും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. അടി കിട്ടുന്ന വേദനയിൽ പൊളയുന്ന ഒരാൾക്കുള്ള ഏക രക്ഷ ഒന്ന് ഒഴിയാന്നുള്ളതാണ്. ആ ഒഴിയാൻ പോലും സമ്മതിക്കാതെ ആ വേദന നീ അനുഭവിക്കണം എന്ന് ശാഠ്യം പിടിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, സമ്മതിച്ചു ബോസേ, സമ്മതിച്ചു. ഇയാള് അടിച്ച് കൊയങ്ങി റൂമിൽ പോയി റെസ്റ്റ് എടുത്ത് വന്നിട്ട് പിന്നെയും വന്ന് തിരിച്ചടിച്ചു, വീണ്ടും ഒരുപാട് അടിച്ചു. കുട്ടി ബോധം പോയ പോലെ. കണ്ടാമൃഗത്തേക്കാൾ കട്ടിയുള്ള തൊലിയാണെങ്കിൽ പോലും ആ അടിച്ച വ്യക്തിക്ക് ഈ കുട്ടി കിട്ടിയ അടി തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ, ഒരു അഞ്ചെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് സഹിക്കാൻ കഴിയില്ല. അയാൾക്ക് ആ വേദനയെക്കുറിച്ച് അവയറല്ല. എത്രയോ സംഭവങ്ങൾ. ഒരു ബറ്റ് പോയതിന് വേണ്ടിയിട്ട്, ചോറിലൊരു ബറ്റ് പോയതിന് വേണ്ടി പെരടിക്ക് പുറത്തുനിന്ന് അടി കൊടുത്തിട്ട് കറിയിൽ പോയിട്ട് മുഖം കുത്തി വീണ സംഭവങ്ങൾ. കുമ്പിട്ട് നിർത്തിയിട്ട് അടിക്കുക, പൊന്തിക്കഴിഞ്ഞാൽ വീണ്ടും അടിക്കുക. ഇരുപത് അടി മുപ്പതടിയൊക്കെ അടിക്കുമ്പോൾ ഒരു പത്തടി അടിച്ചിട്ടും കലിപ്പ് തീരാത്ത, അലിയാത്ത, നനയാത്ത ആ മനസ്സുണ്ടല്ലോ, അത് നമ്മൾ പഠനവിധേയമാക്കേണ്ടതാണ്. അപ്പൊ ഇതൊക്കെ കുറെ കാലങ്ങൾക്ക് മുമ്പല്ലേ, ഇതൊക്കെ ഇനി പറയേണ്ടതുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ തെറ്റി. ഈ അടുത്ത കാലത്ത് വരെ കേബിൾ വയറുകൊണ്ട് പുറത്ത് അടിച്ച് പരത്തി ഷർട്ടിലേക്ക് ചോര തൂറ്റിച്ച സംഭവങ്ങളുണ്ടായി. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? ഈ സംഗതികൾ അടിക്കുന്നതിനേക്കാൾ വലിയ കൗതുകവും സങ്കടവും ഇതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, ഇതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈക്കോളജിക്കൽ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാവുക, അടിക്കുന്ന വ്യക്തിക്ക് ആ സമയത്ത് അമിഗ്ഡല ഹൈജാക്ക് എന്ന് പറയുന്ന ബ്രെയിൻ പ്രോസസ്സിംഗ് നടക്കുന്നുണ്ട്. ചിന്ത ഓഫായി പോവുകയാണ്, ആ വികാരം അങ്ങ് ഛർദ്ദിക്കുകയാണ്. നമ്മൾ ഛർദ്ദിക്കുമ്പോൾ ഛർദ്ദി കൺട്രോൾ ചെയ്യാൻ കഴിയില്ലല്ലോ. ആ രൂപത്തിൽ ചിന്തയെ മരവിപ്പിച്ചുകൊണ്ട് വികാരം അങ്ങ് ഇയാൾ പുറത്തേക്ക്, നെഗറ്റീവ് വൈകാരികത, ആ പ്രക്ഷുബ്ധത ഇയാൾ ഔട്ട് ചെയ്യാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈശാചിക ബാധ എന്നൊക്കെ പറയാവുന്ന രൂപത്തിലുള്ള ഒരു മെന്റൽ സ്റ്റേറ്റിലാണ് ഇയാൾ ആ സമയത്തുള്ളത്. കരുണ, സ്നേഹം ഇതൊക്കെ മറന്നുപോയി, മരവിച്ചു പോയി അയാൾ. ഇനി അടി കിട്ടിയ കുട്ടികളുടെ സൈക്കോളജിക്കൽ ഇമ്പാക്ട് എന്താണെന്നറിയോ? ഈ കുട്ടി ഒന്നുകിൽ ക്രിമിനലായി മാറും, എന്തെങ്കിലും ഒരു ഒരു ട്രോമയുടെ എഫക്റ്റ് അവിടെ സംഭവിക്കും. ഈ കുട്ടി അവനിൽ ഫ്രസ്ട്രേഷൻ ഭയങ്കരമായിരിക്കും. ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഛർദ്ദിക്കണം. സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും, ഇതിങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയിട്ടുള്ള നെഗറ്റീവുകൾ ഇങ്ങനെ ആളുകൾ പുറത്തേക്ക് വൊമിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള അടികൾ ഇനി നമ്മുടെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ പാടില്ല. വരും തലമുറയിൽ അധ്യാപകരും രക്ഷിതാക്കളും ജാഗ്രതയിലിരിക്കണം. ഇത്തരത്തിൽ നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്ന ക്രൂരമായ അടികൾ ഇനി ഉണ്ടാവാൻ പാടില്ല. ശുഭം, സ്നേഹം.